Pathanamthitta പന്തളത്ത് സ്കൂട്ടറും മിനി ലോറിയും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം എന്ന് വാർത്ത വരുന്നു. പറക്കോട് സ്വദേശി മുരുകനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്നയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. മിനി ലോറിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, ഗുഡ് മോർണിംഗ് പ്രവീൺ. വീണ്ടും ഒരു അപകട വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത്. രാവിലെ ഈ മിനി ലോറിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ? ലോറി പോയി ഈ പറയുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നോ?
അരുൺ, ആ, pandalam ആ, ആ, കുരമ്പാല ഭാഗത്താണ് ഈ അപകടം സംഭവിച്ചത്. കുരമ്പാല ഭാഗത്ത് എം സി റോഡിൽ അവിടെ സ്ഥിരം അപകട മേഖലയാണ്. ഇന്ന് രാവിലെ മിനി ലോറി സ്കൂട്ടറിലേക്ക് ചെന്ന് ഇടിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. അതിൽ സ്കൂട്ടർ ഓടിച്ചിരുന്ന പറക്കോട് സ്വദേശി മുരുകൻ ആ, ദാരുണമായി മരണപ്പെട്ടു. അദ്ദേഹത്തിന് അൻപത്തിയഞ്ച് വയസ്സായിരുന്നു പ്രായം. ആ സ്കൂട്ടറിന് പുറകിൽ ഒരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു. ആ സ്ത്രീക്ക് ഗുരുതര പരിക്കേറ്റു. അവരെ ആദ്യം ആ, പന്തളത്തെ ആ, മെഡിക്കൽ മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ, മുരുകനെ അപകട സ്ഥലത്ത് നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മിനി ലോറിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും, ആ ലോറി ആ, നേരെ ആ സ്കൂട്ടറിൻ്റെ സ്കൂട്ടറിലേക്ക് തന്നെ ചെന്ന് ഇടിക്കുകയായിരുന്നു. ആ, അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്. ആ, ഈ മിനി ലോറിയിൽ ആ, ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പച്ചക്കറിയുമായി ആ, അടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. എതിർഭാഗത്തു നിന്നുമാണ് ആ സ്കൂട്ടർ വന്നത്. ഏതായാലും വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ആ, pathanamthitta pandalam കുരമ്പാലയിൽ സംഭവിച്ചത്.
ഓക്കെ.
ഇന്ന് രാവിലെ ആറേകാലോട് കൂടിയാണ് ഈ അപകടം സംഭവിച്ചത്. അരുൺ.